ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ് ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളിപ്പോൾ ഉള്ളത് വെസ്റ്റ് ബംഗാളിൽ തന്നെയാണ്. അതായത് രാവിലെയാണ്, ഓവർ കിടന്ന് അലറാൻ പറ്റത്തില്ല. അതായത് രാവിലെ എന്ന് വെച്ചാൽ അതിരാവിലെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ സമയം 6 മണി. ഞങ്ങളങ്ങനെ ഈ യാത്രയിൽ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യമാണ് 6 മണിക്ക് എണീക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ വണ്ടി മൊത്തം കഴുകണം. കാരണം മൊത്തം നശിച്ച് നാരണക്കല്ലേക്ക് കിടക്കുവാണ്. അതായത് മൊത്തം ചെളിയാണ്. അപ്പോൾ ലിബിനും ദീപിച്ചേട്ടനും കൂടെ വണ്ടി കഴുകുന്നു. എന്നിട്ട് നമ്മളെല്ലാവരും കൂടെ ആ കാണുന്ന അവിടെ കുളിക്കുന്നു, ഇവിടെ നേരെ പോകുന്നു. അതായത് നമ്മളിവിടെ
ആ കാണുന്ന ദാവയെ ഞങ്ങൾ ഭക്ഷണം കഴിക്കണം. ആ കാണുന്ന ദാവയെന്ന് അല്ലേ?
അത് ഡ്രൈവർമാർക്കുള്ള ധാബയാണ്.
അതെ അതെ, നമ്മുടെ ഡ്രൈവറാണല്ലോ.
കഴുകിയ വശങ്ങളെല്ലാം ദീപിച്ചേട്ടൻ ഇതുപോലെ വെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അതായത് ചെളിയുള്ള ഭാഗങ്ങളെല്ലാം. അയ്യോ, അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയുണ്ട്. എക്സ്ട്രാ കഴുകേണ്ടി വരുമോ ദീപിച്ചേട്ടാ? Extra family, healthy family.
സാറിന് എക്സ്ട്രാ ആരും ഇടൂല. പക്ഷേ ചില സ്ഥലത്ത് കറയുണ്ടെങ്കിൽ എക്സ്ട്രാ ഇട്ട് കഴിഞ്ഞാൽ
ആ കറ മാറ്റാൻ വേണ്ടി നന്നായിട്ട് പെയിനിൻ്റെ അകത്ത് എക്സ്ട്രാ ഇട്ട് ഉരച്ച് കഴിഞ്ഞാൽ കറ മാറും.
പെയിൻറ്റിൻ്റെ അകത്തല്ലടാ ലിവിനെ, കഴുകുന്ന വെള്ളത്തിൻ്റെ അകത്ത്.
വെള്ളത്തിൻ്റെ അകത്ത് പെയിൻറ്റിൻ്റെ അകത്ത്.
കഴിഞ്ഞ പ്രാവശ്യം ബംഗാൾ ടൈഗർ എന്ന് പറഞ്ഞ ബംഗാൾ ടയർ എന്നായിപ്പോയി കേട്ടോ.
പക്ഷേ ഞങ്ങൾക്കറിയത്തില്ല, വെള്ളം തേച്ച് കഴിഞ്ഞാൽ പോവുകയും ചെയ്യും അല്ലേ?
പെയിന്റ് പോകുന്നുള്ളത് അറിയത്തില്ല, പക്ഷെ കറ പോകുന്നുണ്ട്.
ഞങ്ങൾ വാറണ്ടി ഒന്നും കൊടുക്കുന്നില്ല അല്ലേ?
ഗൈസ് ലിവിനെ ഇതുണ്ട്, ഈ കാണുന്ന സ്വിമ്മിങ് പൂൾ പോലത്തെ ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം എടുക്കുവാണ് വണ്ടി കഴുകാൻ വേണ്ടി. വണ്ടിയുടെ പുറമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണല്ലോ മൊത്തം നാശിച്ച് നാരണക്കലയ്യ. എടാ ലിവിനെ, നല്ല വെള്ളമാണോടാ?
അത്ര നല്ല വെള്ളമൊന്നും അല്ല, അത്ര നല്ല വെള്ളമൊന്നും അല്ല.
ആ
നമ്മൾ വന്നപ്പോൾ നല്ല വെള്ളമായിരുന്നു, ഇപ്പം അത് മൊത്തം ഉള്ളി പായല. അങ്ങനെ നമുക്ക് കുളിക്കാം, വേറെ വഴിയൊന്നുമില്ല.
ബാ, ഓരോ സ്ഥലത്തോടും വാരി വാരി വിതറിക്കോ. അത് നമ്മുടെ എക്സോയാ. ഗൈസ് നോക്കൂ, അങ്ങനെ നമ്മുടെ പുറകിൽ ലിവിനും ദീപിച്ചേട്ടനും കൂടെ വണ്ടി കഴുകുകയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ലാത്ത് ലൂത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ നോക്കിയേ, ഭയങ്കര സഹകരണ. ഒരാൾ സോപ്പ് പിടിച്ചു കൊടുക്കുന്നു, ഒരാൾ വെള്ളം പിടിച്ചു കൊടുക്കുന്നു, കണ്ടോ. അടുത്ത ആൾ ചകിരി പിടിച്ചു കൊടുക്കുന്നു. അങ്ങനെ വളരെ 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 സർക്കസുകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും വണ്ടി കഴുകി തീർക്കട്ടെ. ഇതേപോലത്തെ സാധനം വെച്ചാണ് നമ്മുടെ പരിപാടി മൊത്തം. അതായത് അതിനകത്ത് നമ്മൾ ഷാമ്പു ഇടും, എൻ്റെ ചെളി മൊത്തം അതുകൊണ്ട് തൂത്ത് തൂത്ത് കഴുകൂട്ടോ. ഞാനേ ആ സമയത്ത് ഇവർക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞ് ബാടാ നമുക്ക് പോയി വെള്ളം എടുത്തു കൊടുക്കാം. ഇതാ വണ്ടി. അപ്പടിയാ ഇവർ വണ്ടി കഴിയുന്നതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആവേശമായിട്ടോ.
വീഡിയോ എടുക്കുക
ആ അണ്ണൻ 10 ദിവസമായെന്ന് പറഞ്ഞു ഇവിടെ കിടക്കുന്ന ലോഡില്ലാഞ്ഞിട്ട്. എടാ അതിൻ്റെ ഉള്ളിൽ കയറൂടാ.
വീഡിയോ എടുക്കുന്നത് വീഡിയോ എടുക്കുന്നത്.
എടാ അമ്മ,
അമ്മ അമ്മ
പുള്ളി പറഞ്ഞത് ശരിയാട്ടോ. അവിടെ നല്ലൊരു ചെറിയ ഹോട്ടലുണ്ട്, നല്ലൊരു ചെറിയ ഹോട്ടലുണ്ട്. ഒന്ന് ഉരച്ച് നോക്കാം അല്ലടാ. വെള്ളം എടുത്തോണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഈ സൈഡും ബേക്ക് സൈഡും മാത്രമല്ല അല്ലടാ ലിവിനെ.
നീ കഴുകരുത് കേട്ടോ, വണ്ടി നീ കഴുകില്ല കേട്ടോ, വണ്ടി നോവും.
അതിനാ അതിനാ ആ എന്നാ ഗൈസ്, ഇവിടെ ഞാനൊരു കേസ്, അതായത് ഇവിടെ 270 രൂപയാണ് ഇതിൻ്റെ ഫ്രണ്ടിലെ ധാബയിൽ.
ഞാൻ വെള്ള സപ്ലൈ മാത്രമേ ഉള്ളൂ.
ബേക്കിൽ ലോറിക്കാർക്ക് വേണ്ടി മാത്രം സ്പെഷ്യലുണ്ട്, പക്ഷേ തുറന്നിട്ടില്ല. തൊട്ടപ്പുറത്ത് വേറെ ഒരെണ്ണമുണ്ട്, നമുക്ക് അവിടുന്ന് കഴിച്ചിട്ട് പോകാം കേട്ടോ.
ഇവിടുത്തെ സംസാരം കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് ഇത് അറക്കലാണ്. അവിടെ പോവുകയാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതായിരിക്കും.
അങ്ങോട്ട് പോവാം.
അവിടെയാണ് ഡ്രൈവർമാരെല്ലാവരും കഴിക്കുന്നത്. അവിടെ തന്നെ പോയാൽ പോരെ. രാവിലെ ഫുഡ് ധാബേന്നാക്കാം.
ഗൈസ്, ഞാനൊരു കേസ് പറയാം. ഇവിടെ ഈ കിടക്കുന്ന ലോറികളൊക്കെ ഉണ്ടല്ലോ, ഇതെന്താ ഇങ്ങനെ കിടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് റെസ്റ്റ് ചെയ്യുന്നതല്ല. അതായത് ഈ ഇന്ത്യയിലുണ്ടല്ലോ പല സംസ്ഥാനത്തും പല നിയമങ്ങളാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകമായ ഒരു നിയമമുണ്ട്. അതായത് ഇന്ത്യ ടാക്സ് അടച്ചാൽ പോരാ, അതുകൂടാതെ 2500 രൂപ എക്സ്ട്രാ ബംഗാളിന് ടാക്സ് അടയ്ക്കണം. 6 മാസത്തേക്കോ എത്ര, ഒരു മാസത്തേക്കോ എത്ര കറക്റ്റ് അറിയത്തില്ല, 2500 രൂപ. അപ്പോൾ ഇവരൊക്കെ എന്ന് വെച്ചാൽ ഈ
2500 അല്ല, 16,000 രൂപ. 2500 മാമൂല് കൊടുത്താൽ അത് അടയ്ക്കാതെ പോവാം. This is correct. പിന്നെ അവരുടെ റൂളാവും.
ആണോ? അപ്പോൾ ഇതൊക്കെ മാമൂലും ഇതും ഒന്നും അടയ്ക്കാതെ കിടക്കുന്നതാണ്. ഇത് വെട്ടിക്കാൻ വേണ്ടി രാത്രിയിൽ, അപ്പോൾ രാത്രിയിൽ ഇതൊക്കെ പോകത്തുള്ളൂ. ഇവിടെയൊക്കെ വിചിത്രമായ നിയമങ്ങളാണ്. അത് ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിൽ പല ടൈപ്പ് സംഭവമാണ് വണ്ടിക്കാർക്ക്. സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ലോജിസ്റ്റിക്സ് റെഡിയായെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ രാജ്യത്തെ പല സംഭവങ്ങളും പെട്ടെന്ന് ഉണർന്ന് പ്രവർത്തിക്കുകയുള്ളൂ. അതായത് ഒരു രാജ്യത്തിൻ്റെ നെടുന്തൂണാണ് വാഹനങ്ങൾ, അതായത് ട്രക്ക് എന്ന് പറയുന്ന സംഭവം. അതിനെയാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ പിഴിയുന്നത്. കാരണം അവർക്ക് ചോദിക്കാനും പറയാൻ ആരും ഇല്ലല്ലോ. കാരണം എന്നെ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പല സംസ്ഥാനത്തും ഞാൻ ഇത്രയും വർഷങ്ങൾ യാത്ര ചെയ്ത എക്സ്പീരിയൻസ് ഞാൻ പറയുന്നത്. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ അങ്ങനെയല്ല. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കറക്റ്റായിട്ടുള്ള റെസ്പെക്റ്റ്, അവർക്ക് കറക്റ്റായിട്ടുള്ള റൂള്, അവർക്ക് കറക്റ്റായിട്ടുള്ള റെസ്റ്റ്, എല്ലാ സംഭവമുണ്ട്. എങ്ങനെയാണ് ഈ പ്രസ്ഥാനമൊക്കെ മുന്നോട്ട് ഇനി പോകാൻ ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. വണ്ടിയൊക്കെ കഴുകി കുട്ടപ്പനാക്കി.
കുളിച്ചു കുളിച്ചു ഗായ്സ്, കുളിച്ചു മടി ചെയ് അല്ലേ?
ആ നമുക്ക് ഇനിയിപ്പോൾ ഉള്ള പരിപാടി, നമ്മുടെ അങ്ങ് മേളിൽ കയറുമ്പോൾ എണ്ണ കിട്ടൂല എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു 40 ലിറ്റർ എണ്ണ മേടിച്ച് വെച്ചു.
നല്ല വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ.
പെട്രോൾ എന്ത് ചെയ്യേ?
പെട്രോൾ തീർത്തു, ഒഴിച്ചു തീർത്തു.
അഭിരാമി, ഒരു ചെറിയ കഷ്ണം കത്തി തന്നെ, ഒരു ചെറിയ കത്തി തന്നെ.
അഭിരാമേ എന്തിനാ കത്തി എന്തിനാ? ഓ കഴിഞ്ഞോ അല്ലേ?
ഇത് കരിഞ്ഞു പോയി.
ഇന്ന് രാവിലത്തെ ആണല്ലോ അത്. രാവിലത്തെ അത്
അവിടെ വെച്ചൊഴിക്കാൻ പറ്റുമോ?
വെച്ച് വയ്ക്കാൻ പറ്റൂല.
ഇതേ നമ്മളന്നാ ജനറേറ്ററിൻ്റെ അടുത്ത് വെച്ചപ്പം കരിഞ്ഞു പോയതാണ്. എന്നാ എന്നെ ഏൽപ്പിച്ചു. പിടി പിടി, നമുക്ക് സമയമില്ല കേട്ടാ.
ലീക്കില്ലായിരുന്നു കേട്ടോ, ലീക്കില്ലായിരുന്നു.
നമുക്ക് സത്യം പറഞ്ഞാൽ 6 മണിക്ക് പോകണ്ടായിരുന്നു, സമയം പോയി പോയി. നമ്മുടെ എണ്ണ
അടപ്പഴിച്ചടാ, അടപ്പഴിച്ച.
അതിലെ ഒഴിക്കല്ലേ, മറിക്കല്ലേ, ദേഹത്താവേ.
ആ അങ്ങനെ
ആ ഓക്കെ, ഇത് പിടിച്ചേ. കുറച്ച് കുറച്ചായിട്ട്.
ഏതിന് എണ്ണയ്ക്ക് കളർ വ്യത്യാസം ഉണ്ടല്ലോ ഇതിന് നല്ല രീതിയിൽ.
നല്ല എണ്ണയാടാ ഇത്, നല്ല എണ്ണയാ. കണ്ട ചാപ്പ ചൂപ്പ എണ്ണയല്ലേ ഇത്.
എനിക്ക് തോന്നുന്നത് ഇതാ തണുപ്പിനടിക്കേണ്ട എണ്ണയെന്ന് എനിക്ക് തോന്നുന്നത്.
ഇത് ഭാരതിയിൽ നിന്ന് മേടിച്ചാ.
തീർച്ചയായിട്ടും ഒന്നുകൂടി കുളിക്കേണ്ടി വരുമല്ലോ.
ഏകദേശം ഒരെണ്ണം കഴിഞ്ഞ്, ഇനി അടുത്ത് രണ്ടാമത്തെ 40 ലിറ്റർ, 80 ലിറ്റർ ഫുൾ ടാങ്ക്
അടുത്ത് വയ്ക്കല്ലേ? രണ്ടും കൂടെ ഒരു 40 ലിറ്റർ എണ്ണയും കൊണ്ട് ഉണ്ട്. അപ്പോൾ 40 ലിറ്ററും കൂടെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഫുൾ ടാങ്ക് ആയില്ലേ വണ്ടിയുടെ?
മതി. ആ ഇനി അതും കൂടെ പിടിക്കുക ചേട്ടാ. അതും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ഏകദേശം പരിപാടി കഴിഞ്ഞു.
ഫുള്ളാവും അല്ലേ? ഫുള്ളാവും അല്ലേ?
ഇതേ നമ്മളെ ആ മേൽഭാഗത്തൊക്കെ എണ്ണ വണ്ടിയിൽ ക്യാരി ചെയ്യുന്ന വിഷയമല്ല. ഇവിടെയൊക്കെ പോലീസുകാർ പിടിച്ചു കഴിഞ്ഞാൽ വമ്പം പ്രശ്നമുണ്ട്. എണ്ണ ക്യാരി ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും വണ്ടി ക്യാരി ചെയ്യാൻ പാടില്ല നിയമപ്രകാരം.
ഫൈനലി അങ്ങനെ അവസാനത്തെ സാധനം കഴിഞ്ഞല്ലേ ഇവനെ, അല്ലേ?
ഫിനിഷ്.
ഫിനിഷ്. ഏതോ വണ്ടി എത്രയായി കാണും? ഫുൾ ടാങ്ക് ആയോ? ഫുൾ ടാങ്ക് ആയെന്ന് എണ്ണ അടിക്കണ്ടായിരുന്നു. എത്രയായി?
കുളിക്കണ്ട, കാലും ഇത് കഴിയാൽ മതി. അങ്ങനെ നമ്മളിവിടുന്ന് വണ്ടി എടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ വെറുതെ 40 ലിറ്റർ എണ്ണ ഒഴിച്ചു. ഒറ്റ കട്ടയാണ് ആ 40 ലിറ്റർ നമ്മുടെ വണ്ടി കിട്ടിയത്. വാ പോവാ പോവാ പോവാ, വരുന്നില്ലേ? വാ.
ഗൈസ്, ഒറ്റ ഒറ്റ കട്ട, ഒരു കട്ട.
നമുക്ക് ഇവിടുന്ന് അടിക്കാവേ, ഇവിടുന്ന് കറക്കി ഇങ്ങോട്ട് വാ.
ആ ഗൈസ്, നമുക്കേ
എടാ അരയായിട്ടോ, അരയായി.
അരയാവുന്ന അരയ്ക്കൊരു കട്ട പറ. ഫുൾ ടാങ്ക് അടിച്ചേക്കാം.
ഫുൾ ടാങ്ക് ഡീസൽ.
എൻ്റെ അമ്മോ,
ആ ഡീസൽ
ഫുൾ ടാങ്ക് അടിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ.
ഫുൾ ടാങ്കാ നല്ലത്.
അരയെ താഴ്മ എണ്ണ അടിച്ച് കേട്ടാ.
ആ അല്ലേ നമ്മൾ കരയും നോക്കിയിട്ട്. എബിനാ ബെൽറ്റ് ഒന്ന് കാണിച്ചാലോ എവിടെയെങ്കിലും?
ഒരു കുപ്പിക്ക് ഓട്ടോ ഉണ്ടാക്കിയിട്ടേ ചീറ്റിക്കാം.
ആ എന്നാ ചീറ്റിക്കാം?
വെള്ളം ചീറ്റിച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നം കഴിയും.
പക്ഷെ വെള്ളം ചീറ്റിച്ച സൗണ്ട് വരൂലേ? ഏറ്റവും നല്ലത് മറ്റേ ഇതാ ഗ്രീസ് ചീറ്റിക്കുന്ന.
അതായതുണ്ടല്ലോ, സിക്കിമായിട്ട് 11 രൂപയുടെ എണ്ണ വ്യത്യാസം കേട്ടോ. 11 രൂപയുടെ. അയ്യോ, ഫുൾ ടാങ്ക് ആയായിരുന്നു. ഓ, 50 ലിറ്റർ എണ്ണ അടിച്ചു തരും. 50 ലിറ്റർ, 50 50 40 90 ലിറ്റർ എണ്ണ അതിനകത്ത് കിടന്നും കൂടെ കൂടി എത്രയായി? നമുക്കേ രാവിലെ തന്നെ ഭക്ഷണം കഴിച്ചില്ല. ഇവിടെ അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് ഈ കാണുന്ന ഹോട്ടലിൽ കയറി എന്തെങ്കിലും ശാപ്പാട് അടിക്കാം. വാ കയറിക്കോ ഗൈസ്. അതായത് തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്. ഇവിടെ കിട്ടുന്ന തന്നെയാണ് റൊട്ടി, അത് കൂട്ടി കഴിക്കുക. ഇതന്നെ വണ്ടിക്കാർക്ക് കുളിക്കാനും കഴിക്കാനുള്ള സംവിധാനം തോന്നുന്നു. ഇവിടെ ചിലപ്പോൾ ഈ നോൺ വെജ് ഒക്കെ ഉണ്ടാവും കേട്ടോ, ഈ കൊൽക്കത്ത ആയതുകൊണ്ട്, അല്ല ബംഗാൾ ആയതുകൊണ്ട്. എന്നോട് കഴി
ചിക്കനെ ചിക്കനെ
കാനാക്കയിലേക്ക് ആക്കിയായേ.
खाना के लिए चावल है।
ആ രാവിലെ തന്നെ ചോറായോ? ആ ചാവലേ.
हाँ दाल है, सब्जी है,
ആ നോൺ വെജ്.
ചിക്കനെ
Non veg.
ആ ചിക്കൻ തരും. ആ
നല്ല വൃത്തിയുള്ള വേറെ ഒതൻറ്റിക് ആയിട്ടുള്ളൊരു കടയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇവർക്കൊക്കെ റൊട്ടി, ഞങ്ങൾ ചോറ്. ഇത് നോക്കി ഒരാളിരിക്കുന്ന ആശ.
ഓയ് എന്നാ വൃത്തിയെന്നറിയോ? ഞാൻ വെസ്റ്റ് ബംഗാൾ ഇങ്ങനെ ഒരു വൃത്തിയുള്ള ഹോട്ടൽ കണ്ടിട്ടില്ല കേട്ടോ.
ആ മാസ
ഇത് നോക്കിയേ, ഇവരിവിടെ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന നോക്കിയേ, എന്ത് വൃത്തിയാന്ന് നോക്കിയേ.
ദോ തീൻ കെൻലി വാട്ടർ ദേ ദോ തീൻ.
വാട്ടർ തേതോ. ഇത് നോക്കിയേ, ഇവരുടെ വൃത്തി നോക്കിയേ. നമ്മുടെ ചോറിനുള്ള കറികൾ നോക്കിയേ, ഉരുളക്കിഴങ്ങ് കറി, 2 സൈസ് ഉരുളക്കിഴങ്ങ് കറി, അച്ചാറ്. എബിനെ നല്ല നല്ല കറികളാട്ടോ ഇവിടെ.
ആ ഇത് ഫ്രൈസ്, സോയ, ഇത് കൂട്ടുകറി, നാരങ്ങ, ഇത് സവോള, അച്ചാറ്.
ഇനി ചിക്കനും കൂടെ വന്നു കഴിഞ്ഞാൽ ചിക്കൻ ചാവല അല്ലേ ഇവനെ?
ഈ സോയാബീന് പകരം ചിക്കൻ വെക്കും.
അതെ,
ആ
സോയാബീന് പകരം ചിക്കൻ വെക്കും.
അല്ല എല്ലാവർക്കും ചിക്കനാ പറഞ്ഞത്.
എല്ലാവർക്കും ചിക്കനാ പറഞ്ഞേ.
ആണോ? അപ്പൊ സോയാബീന്
ആ അത് കറിയാകുന്നുള്ളൂ, ഇപ്പം തരും അവർ മറ്റേ തിളയ്ക്കുന്നുള്ളൂ.
അത് കറി ആകുന്നുള്ളൂ, തിളയ്ക്കുക.
അതുണ്ടോ ഈ കാണുന്ന ചൂട് ചിക്കൻ കറി കേട്ടോ നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്ന. ഇവനെ ഇതുണ്ടോ തിള പൊങ്ങുന്ന നോക്കിയേ, തിള പൊങ്ങുന്ന നോക്കിയേ.
അതാണ് ചിക്കൻ കറി. ആ ചിക്കൻ കറി നമുക്കിപ്പോൾ തരും ചൂടാക്കി. അപ്പോൾ അതും കൂടെ ആയിക്കഴിഞ്ഞാൽ ഏകദേശം പരിപാടിയൊക്കെ ഓക്കെ. നമുക്ക് കറി
ഇത് നോക്കണ്ട കേട്ടോ ഇവനെ, ഈ കടയിലൊക്കെ നല്ല കച്ചവടം നടക്കുന്ന കടകളാ.
അത് ഇവിടെ വേണ്ടാത്ത
<laughs>
അയ്യോ,
ക്യാ യാർ ഖാനൊക്കെ
मैं खाना करने के लिए आएगा, पूरा क्लीन करो, खाना बना लो, आप ले लो। ये पानी का कितना पैसा है? ഈ അപ്പനൊക്കെ എന്നെ ചർത്തിയ ഒരു കടയാണ്, നല്ല വൃത്തിയുള്ള ഒരു ഒതന്റിക് ആയിട്ടുള്ളൊരു കടയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നല്ല ഹോട്ടലാന്ന് പറഞ്ഞ് പോയതാട്ടോ.
അട്ടനെ കിട്ടി.
എൻ്റെ ജീവിതത്തിൽ ഇനി ഇങ്ങനെ പെടാനില്ല. നല്ല സ്വയംഭനട്ട വണ്ടിയുണ്ടോ?
അത് നല്ല സ്വയാ
ഇതേ പേത്ത വയ്ക്കുന്നേ, പേത്ത അരേനാണോ പേത്തയാണോ?
പേത്ത അരേന ഇത് പേത്തല്ല അരേന.
ഇതെന്നെ റോങ് വരുന്ന വണ്ടി.
നമ്മൾ അപ്പുറത്തോടെ പോകണം.
ഓ, നമ്മളാ റോങ്.
നമ്മൾ ഇന്ത്യയിലുള്ളത്.
ഓ സോറി ഗൈസ്, ഞാൻ വിചാരിച്ചു വണ്ടിയൊക്കെ എന്നാ റോങ് വരുന്നേന്നെ.
ഷോ ബേക്ക് നോക്കണേ. മതി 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 മതി.
അല്ലേ നോക്കുന്നുണ്ട്. ഇപ്പഴാ എനിക്ക് മനസ്സിലായേ നമ്മളിപ്പുറമാണ്. അയ്യോ പണി വാളിയാന്.
ഇപ്പൊ തറവറി കഴിക്കാന്നാ എനിക്ക് തോന്നുന്നു. 5 മിനിറ്റ് നിൽക്കുവാണല്ലേ, എലി വണ്ടി അടിക്കും.
ഏയ് പന്നി, എടാ പന്നീനെ കൊണ്ടുവന്നോടാ മിത്തേ. എടാ പന്നി വണ്ടിയാ അത്.
ഇത് പന്നിയാ.
ആ ഗൈസ്, പന്നീനെ കൊണ്ടുവന്ന വണ്ടിയായിരുന്നു.
പിന്നെ സിക്കിം അങ്ങോട്ട് ഏറ്റവും കൂടുതൽ കഴിക്കുന്ന പന്നിയാണല്ലോ.
ആ
അപ്പൊ പന്നീനെ കൊണ്ടുവന്ന വണ്ടി ആയിരിക്കും.
ഗൈസ്, മൈക്കിൾ അവിടെ നിന്ന് പപ്പടം കഴിച്ച് ആസ്വദിക്കായിരുന്നേ. മുഖം നോക്കിയടാ, എന്റെ ദൈവം, ഒന്നര കൊട്ടയുണ്ട് മുഖം.
എടാ തട്ടയാടാ, തിന്നാൻ പറ്റില്ല.
അതിനല്ല, ആള് JCB കൊണ്ട് ഇറങ്ങി അവിടെ കളിക്കാൻ. JCB കൊണ്ട് ഇറങ്ങാൻ പറ്റാത്തത്.
പിണങ്ങുക ഗൈസ്.
എല്ലാം പോയി.
അതായത് ഒരു ചെറിയ സംഭവമുണ്ട്. അതായത് ഒന്നാമത്തെ കാര്യം, ഞങ്ങൾക്ക് പെട്ടെന്ന് എത്തണം. കാരണം യൂറോപ്യൻ യൂണിയനിൽ നിന്ന് വണ്ടി എത്രയും പെട്ടെന്ന് ഇറക്കിയില്ല നല്ല ഫൈൻ കിട്ടും. പിന്നെ വണ്ടി ഇറക്കണമെന്നുള്ള നിയമമാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ 4 മണിക്ക് പോകാനാണ് പ്ലാൻ ചെയ്തത്. എല്ലാം കഴിഞ്ഞ് വണ്ടി എടുത്തപ്പോൾ 9 മണിയായി. ലിബി എണീറ്റു. എന്നിട്ട് എന്നാ ചെയ്തേ, അപ്പുറത്തെ തറയിൽ പോയി കിടന്നു.
പിന്നെ എത്ര നേരം വിളിക്കണോ?
ആ ഇതേപോലെ നിന്നെ എല്ലാ ദിവസവും ഞങ്ങൾ വിളിക്കുന്നേ.
ഞാൻ അങ്ങനെയല്ല, നീ പറഞ്ഞ 4 മണിക്ക് പോണം, നീ 6 ഏക്കണമെന്ന് പറഞ്ഞ് ഞാനും ദീപിച്ചേട്ടനും അമിത്തിനെ ഉറങ്ങിക്കിടന്ന് വിളിച്ചു.
ആ
ആരും മിണ്ടല്ലേ?
ആ
ഇന്നലെ രാവിലെ ഇവൻ പറഞ്ഞാണ് വെളുപ്പിന് 4 മണിക്ക് എണീക്കാന്ന്.
ആ
6 മണിക്ക് ഞാൻ എണീറ്റിട്ട് ഇവനെ വിളിച്ചിട്ട് ഇവരെ അറിഞ്ഞിട്ടില്ല സംഭവം.
ഞാനെന്നാലും എവിടേക്കാളും പക്ഷെ ഞാൻ പുറത്തിറങ്ങിന്നല്ലോ.
പക്ഷെ എന്തായാലും ചരിത്രം സൃഷ്ടിച്ചു.
സാധാരണ എടാ, ഒരു മിനിറ്റ്.
6 മണിക്ക് എണീറ്റു. 2
സാധാരണ 364 ദിവസവും എബി ഇവനെ വിളിക്കും. ഒരു 8 ദിവസം ഇവനെ എബിനെ വിളിച്ചിട്ട് ഇത്ര തീരുമാനിച്ചോ?
എടാ റോഡിൻ്റെ അവസ്ഥ ഭയങ്കര പരിതാപകരമാടാ, ഭയങ്കര.
എബിനെ ഇത് വെസ്റ്റ് ബംഗാളാ, ഇത് ഇങ്ങനെയാണ് റോഡൊക്കെ.
ഗൈസ്, വെസ്റ്റ് ബംഗാളിലെ റോഡിൻ്റെ അവസ്ഥ ഭയങ്കര ഹൈവേ കേട്ടോ. NH 27 കൊൽക്കത്തയ്ക്ക് പോകുന്ന റൂട്ടാന്ന് ആലോചിക്കണം. സിലിഗുരി കൊൽക്കത്ത റൂട്ടായി കാണുന്നത്.
എബിനെ
ആ റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര പരിതാപകരം കേട്ടോ.
ഇത് മഴയായിട്ടായിരിക്കും ഇങ്ങനത്തെ റോഡിന്റെ അവസ്ഥ ഇങ്ങനെ. ഇത് വേനൽക്കാലത്ത് ഇത് ശരിയാക്കുമായിരിക്കും. ഇത് ആലോചിക്കണം, ഒരു ടോൾ റോഡിൽ കൂടിയാണ് നമ്മൾ പോകുന്നതെന്ന്.
ആ
റോങ് പോന്നു.
അത് എനിക്ക് തോന്നുന്നത് വണ്ടികൾ ഹൈജമ്പ് ചാടാനുള്ള മത്സരം വല്ലതും ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ടോ?
ഉണ്ടായിരിക്കും.
കുട്ടികൾ ഏതാ ചാട്ടം ചാടാൻ?
ചേട്ടാ ശരിക്കിനെന്ന് പറഞ്ഞാൽ ഇത് ടോൾ റോഡാണെങ്കിലും ടോളുകാരാണ് ശരിയാക്കണ്ടേ.
എടാ ഗൈസ്, അതായതുണ്ടല്ലോ രാവിലെ തന്നെ നല്ല മൂഡിലാട്ടോ.
ആ
ഇത് ആൾക്കാർ പണിക്ക് പോകുന്നുണ്ടോടാ.
രാവിലെ തന്നെ എന്നാ പണ്ട് ഞാൻ ഓർക്കുവാ, നമ്മുടെ ഓമിനി തള്ളുന്ന പോലെ ചേട്ടന്മാർ ഓമിനി തള്ളുന്ന നോക്കിക്കേ.
എത്ര പേരെ ഓമിനി തള്ളുന്ന നോക്കിയാ കംപ്ലൈന്റ് ആയതാ.
കംപ്ലൈന്റ് ആയല്ലേ?
രാവിലെ ആൾക്കാർ പണിക്ക് പോകുന്ന കാണുന്നത് കൊൽക്കത്ത ആൾക്കാർ വെറുതെ പോകുന്ന, കാരണം ഇവിടെ ശമ്പളമൊന്നുമില്ല.
300 രൂപ.
ഇതുകൊണ്ടാണ് ഇവരൊക്കെ കേരളത്തിൽ വന്ന് പണിയെടുക്കുന്നത് കേട്ടോ.
ഇപ്പൊ ഇവിടെ എവിടെ ചോദിച്ചാലും നമ്മുടെ കേരളത്തിൽ വന്ന് പണിയെടുത്ത ആൾക്കാരാണ്. അപ്പം ഒന്ന് മലയാളം പറഞ്ഞ് സൂക്ഷിച്ചും ശ്രദ്ധിച്ചും പണിയില്ല 8-ന്റെ പണി കിട്ടും ഇവിടെ.
ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ ചെറിയ ചെറിയ മാർക്കറ്റിലാട്ടോ. രാവിലത്തെ ചെറിയ ചെറിയ മാർക്കറ്റ്. മറ്റ് സംസ്ഥാനങ്ങൾ വെച്ച് നോക്കുന്ന നേരത്ത് ഇവർ കണ്ടമാനം നോൺ വെജ് കഴിക്കും കേരളത്തിലെ പോലെ. ഇവർ മട്ടനാണ് കൂടുതലും കഴിക്കുക.
മട്ടൺ, ചിക്കൻ, ബീഫ്
ആ പിന്നെ അതേപോലെ തന്നെ വേറെ സംഭവമുണ്ട്. വൃത്തിയുടെ കാര്യത്തിൽ വളരെ മോശമാണ്, വളരെ പിന്നോക്കമാണ്. കാരണം വൃത്തി എന്ന് പറഞ്ഞ സാധനമില്ല കേട്ടോ ഒരു ടൗണുകൾക്കും. കാരണം എല്ലാം നശിപ്പിച്ച് നാരണക്കല്ലാക്കി ഇട്ടേക്കും അല്ലേടാ രവി?
സാധാരണ എല്ലായിടത്തും.
ഒരു ടുക്ടുക്കിൽ പോകുന്ന സാധനം നോക്കിയേ.
അയ്യോ, ഇലക്ട്രിക് വണ്ടിയല്ലേ പിന്നെ. സാധാരണ ഗ്രാമങ്ങളിലൊക്കെയാണ് അത്യാവശ്യം വൃത്തിയില്ല. ഇവിടെ ടൗണുകൾ ഏറ്റവും കൂടുതൽ മലിനപ്പെട്ട ഒരു സ്ഥലമാണ് വെസ്റ്റ് ബംഗാളിലെ ഓരോ ടൗണുകളും അല്ലേ? പിന്നെ
പിന്നെ ഗൈസ്, ഒരു പൊട്ടിപ്പൊളിഞ്ഞ ഇതാട്ടോ ടോളാട്ടോ, ഒരു പൊട്ടിപ്പൊളിഞ്ഞ ടോള്. ബട്ട് വളരെ നല്ല രീതിയിൽ ടോൾ എടുക്കുന്നുണ്ട്. ഗ്രീനാ
ഇനി പോവാ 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 പോവാ.
ജായക ഇല്ല, നെയ് ജായക ഇല്ല.
ഈ റോഡിന് ടോൾ എന്തിനാ കൊടുക്കുന്നേ?
ആ അവനവിടെ ഇരുന്ന് വെള്ളം കുടിച്ച് അടിച്ചോണ്ടിരിക്കുക.
അടിച്ചോണ്ടിരിക്കുക.
ടീക്കേ
ഭയ്യ റാസ്ത അച്ചായേ,
ആ ഫോൺ തന്നിട്ട് എൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ നോക്കട്ടെ.
പൈസ ഉണ്ടോ?
ആ ടീക്കേ ടീക്കേ.
വണ്ടി പുറകിക്കാൻ പോണേ.
ആ മതി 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 മതി. ആ ഗായ്സ്, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഈ കാണുന്ന നല്ല വഴീൻ്റെ അകത്ത് നല്ല ടോളിൻ്റെ അകത്ത് ഇനി വെയിറ്റിൻ്റെ പ്രശ്നമാണോ? എന്തായാലും പറഞ്ഞത് പൈസ ഉണ്ടോ?
ഏയ് ഇവിടെ ഒന്നും ഉണ്ടാവില്ല, അവിടെയാണ് പ്രശ്നം ഉണ്ടാവുക.
ഉണ്ടോ?
39. പിന്നെ 600 രൂപ ഉണ്ട്.
എത്രയുണ്ട്? 600. പൊക്കോളാം പൊക്കോളാം പൊക്കോളാം. Okay, thank you, visit again.
Thank you
തുറന്നു തന്നു കേട്ടോ.
ഗൈസ്. നോക്കൂ, അങ്ങനെ ഫൈനലി നമുക്ക് ഇപ്പം വലിയ കുഴപ്പമില്ലാത്ത റോഡുകൾ കിട്ടിത്തുടങ്ങി. നമുക്ക് റാഞ്ചിയിലേക്ക് ഇനിയുള്ളത് 548 കിലോമീറ്ററാണ്. ഈ കാണുന്ന വഴി കൂടിയാണ് പോകേണ്ടത്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഗൈസ് നോക്കിയേ, ഹൈവേ റോങ്.
ഇതെന്താ ഇങ്ങനെ വരുന്നേ? ഓ ആ ഞങ്ങൾ പിടിച്ച് നാല് തെറി. ആരാ
മിണ്ടാ किधर जाएगा ये हाईवे में? आप किधर जाएगा? हाँ क्या करेगा? आपको पता है ना, आपका ड्राइविंग लाइसेंस है ना, ये हाईवे है ना, एक्सीडेंट आएगा आप क्या करेगा? आपका इंश्योरेंस नहीं मिलेगा, कुछ नहीं मिलेगा। है इतना इतना बड़ा गाड़ी मारेगा आप क्या करेगा भैया? भैया कार कार है, कार है ना, आपको कॉमन सेंस करो। एक्सीडेंट है क्या करेगा? इतना बड़ा गाड़ी है, छोटा गाड़ी का मारने के लिए क्या करेगा? कॉमन सेंस नहीं है।
ഗായ്സ്, ഇതെന്നെ സംഭവം എന്ന് വെച്ചാല് ഭയങ്കര അപകടം സംഭവിക്കും. എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പം ചവിട്ടി കിട്ടിയില്ലെന്ന് വെച്ചാല് അവർ കൂടുതൽ ആൾക്കാർ ഉറപ്പല്ലേ അടിച്ചു കഴിഞ്ഞിട്ട് വണ്ടി
അത് നമ്മുടെ നെഞ്ചത്തിരിക്കും മൊത്തം. 4 വരി പാത നിങ്ങൾ നോക്കി, ഇത് നോക്കി, ഇത് 4 വരി പാതയാ. ഈ 4 വരി പാത കൂടെയാണ് അവനാ വന്നേ.
ഓ
എനിക്ക് മര്യാദയ്ക്ക് ഹിന്ദി അറിയാൻ പറയാൻ പറ്റുമായിരുന്നുണ്ടല്ലോ, അവനെ ഞാൻ കണ്ണു പൊട്ടിച്ചാ.
അല്ല, പിന്നെ ഒരു കാരണം വണ്ടി അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് റെക്കോർഡിങ്ങും കാര്യങ്ങളൊന്നുമില്ല. കാര്യം എന്താ പറയുക, നമ്മൾ അടിച്ചെന്ന് പറയില്ല, വണ്ടി അടിച്ച് തിരിച്ച് അപ്പുറത്തെ സൈഡിലോട്ട് പോവുള്ളൂ.
ആ അതിങ്ങനെ അപ്പുറത്തോടെ ഇങ്ങനെ അടിച്ച് തിരിഞ്ഞിരുന്നെങ്കിലോ.
അതല്ല നമ്മുടെ തലയിരിക്കും. നമ്മൾ പാവപ്പെട്ടവൻ പറയുന്നത് റോങ് വന്നാ റോങ്, ആരും വിശ്വസിക്കാൻ ആരും വിശ്വസിക്കൂല.
ഗൈസ് ഫൈനലി നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമുക്കങ്ങനെ ഇത് കഴിഞ്ഞ് കിട്ടും. ഏത്, അതായത് വെസ്റ്റ് ബംഗാൾ നമ്മൾ കഴിഞ്ഞ് ബീഹാറിലേക്ക് കയറാൻ വേണ്ടി പോവാണ്.
വെസ്റ്റ് ബംഗാളാ
ബീഹാറിലും ഈ ബീഹാർ വെസ്റ്റ് ബംഗാൾ ഈ വണ്ടിയുടെ കാര്യത്തിൽ ഒരക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട.
ഇവര് ബുദ്ധി എന്ന് പറഞ്ഞ സാധനം തന്നെ.
ഇതാ NHന്റെ നടുക്ക് നോക്കിയേ, NHന്റെ നടുക്കാണ് ഇവര് മറ്റേ ഇവരുടെ സംഭവങ്ങളൊക്കെ വെച്ചാൽ.
അതായത് ഇവിടെയുണ്ട്
ഇത് ബീഹാർ പശുവിനെയൊക്കെ വളർത്തുന്നത്.
പശുവിനെയൊക്കെ വളർത്തുന്നല്ലേ, അത് ആടിനെ കെട്ടിയിട്ടാക്കുന്ന നോക്കി എനിച്ചിന് നടുക്ക്.
അത് ബീഹാറിലൊക്കെ ഒന്നും പറയണ്ട. ഇനിയിപ്പോ ഉണ്ടല്ലോ ബീഹാറിൽ ഇതിന്റെ അപ്പുറം നമുക്ക് കാണാം.
പിന്നെ ആ കാറുകാരൻ ഇവിടെ you turn ഉണ്ട് തൊട്ടടുത്താ, ഒരു അര കിലോമീറ്റർ മാറേണ്ട ആവശ്യമില്ല, എന്നാ അവര് പോവൂല.
ആ
എന്നിട്ടാണ് അവന് റോങ് വന്നത്.
ബുദ്ധി എന്ന് പറഞ്ഞ സാധനമില്ല കേട്ടോ, ഒന്നും ചിന്തിക്കൂല അവര് മുന്നോട്ട് വന്നു. അപ്പൊ എന്താണ് അതാ അവരുടെ ചിന്താഗതി.
ഈ ഏരിയയിലെ എന്തോ പവർ പ്ലാന്റോ പരിപാടി എങ്ങാനോ അല്ലടാ പിന്നെ
അതേന്നാ തോന്നുന്നത്, അതേ തോന്നുന്നു. അല്ല ഇത്രയധികം ലൈനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട കാര്യമില്ലല്ലോ.
നമ്മൾ ഓരോ ഗ്രാമങ്ങള് പിന്നാക്കിലേക്ക് പിന്നിലാക്കി പിന്നിലാക്കി നമ്മള് നേരെ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുക കേട്ടോ. ദേ അടുത്ത് ഇതാണ് അവസ്ഥ.
അവൻ ചവിട്ടൂല, അവനെ വണ്ടി പോക്കില്ല.
കൊടുക്കട്ടെ. ए क्या है, ये क्या है, ये रॉन्ग आएगा क्या है? अरे अरे आपको पता नहीं, आपको लाइसेंस है ना? ये आपका रोड नहीं है, ये गवर्नमेंट का है, ये रूल है। ये एक्सीडेंट आया आप क्या करेगा? कुछ नहीं है भाई, आपका ये common sense है।
Common sense
एक नंबर 1 बुद्धू।
മെയിൻ പോയിന്റ് ഞാനാ പറഞ്ഞത്.
അതിനാ
കോമൺ സെൻസിന്റെ കാര്യം മറന്നുപോയി, ആ വാക്ക് മറന്നുപോയി.
ബുദ്ധി വെച്ചാ സംഭവം.
ചേട്ടാ തമാശയൊന്നും അല്ല ഇത്.
ഇത് തമാശയൊന്നും അല്ലെന്നേ. എന്തിനു സംഭവിച്ചു പോയാ എന്ത് ചെയ്യും? അത് ആരും അത് അടുത്ത
ഗൈസ് ഇതാണ് ബീഹാറും അതേപോലെ തന്നെ അതായത് വെസ്റ്റ് ബംഗാൾ ബോർഡറാണ് വരാൻ വേണ്ടി പോകുന്നത്.
വെസ്റ്റ് ബംഗാളും.
നമുക്ക് വണ്ടി എടുത്തോണ്ട് പോവാം. ലോറികളെല്ലാം ഇപ്പുറത്തോട് കൂടി പോകണം. നമുക്കല്ലാത്ത വണ്ടികൾക്ക് അത് ഇവിടെ മാത്രമേ ഉള്ളൂ. ബാക്കി എൻ്റെ ദൈവം എന്നെ ഓർപ്പിക്കില്ലേ, വെസ്റ്റ് ബംഗാളും പിന്നെ അതേപോലെ തന്നെ മധ്യപ്രദേശ്, UP, Uttar Pradesh ഇവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാ ഈ സ്ഥലങ്ങൾ കടന്നു പോകാൻ വേണ്ടി.
ഇപ്പൊ അപ്പുറത്തുനിന്ന് വിളിച്ചു പറയാ ഒരു വലിയ വണ്ടി വന്നിട്ടുണ്ട്. ഇവന്മാരുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിക്കൂട്ട് ക്രോസ് ഉള്ള സാധനം വണ്ടിയുടെ മുന്നോട്ടിടും.
അതെ,
അതാണ് ഇവിടെ പിടിക്കും നമ്മള്, നോക്കിക്കോ.
ഇതൊക്കെ ഭയങ്കര പാടുപിടിച്ച പരിപാടിയാണ്. ഇവരൊക്കെ പൈസയാണ് ഇവിടുത്തെ മെയിൻ സംഭവം. പണം പണം പണം.
പിന്നെ നമ്മൾ
അതായത് ഇവരൊക്കെ വലിയ പൈസ കൊടുത്ത് കയറുന്നാൽ ഇവനെ, അപ്പൊ ഈ പൈസ ഇത് പിരിച്ചെടുക്കണ്ടേ ഇവിടെ. പിന്നെ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ നമ്മളിപ്പം എവിടെ കയറി, ബീഹാർ കയറി. ആ
പിന്നെ എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒറ്റ കാര്യം, എല്ലാവരും നമ്മുടെ ഈ സമൂഹത്തിൽ പറയും ജീവിക്കാൻ പൈസ വേണ്ടെന്ന്. സത്യം പറയുകയാണെങ്കിൽ ജീവിക്കാൻ ഇന്നത്തെ കാലത്ത് പൈസ വേണം.
പൈസയില്ല ജീവിതം നടക്കൂലടാ, കാരണം എല്ലാം പിഴിഞ്ഞോണ്ടിരിക്കുമല്ലേ.
പൈസ ഉള്ളവൻ എന്തും നടക്കാൻ പറ്റും.
ഫുൾ റോങ്,
ഇത് നോക്കിയേ, ടുട്ടുട്ടു എന്തൊരു കഷ്ടം നോക്കിയേ.
ടുക് ടുക് ടു റോങ്. ഇനി അടുത്തതാ അവിടുന്ന് കാറ് റോങ്.
അന്നൊരു കാര്യം, ഇവർ റോങ് വരാൻ വേണ്ടി നിൽക്കുക. ഈ സ്പീഡ് ട്രാക്കിൽ ഇവർക്ക് റോങ് വെക്കേണ്ട കാര്യമുണ്ടോ?
തൊട്ടപ്പുറം വന്നാൽ പോരെ.
അപ്പുറം വന്നാൽ മതി, അപ്പുറം ഇത്ര പ്രശ്നം ഉണ്ടാവില്ല. ഈ സത്യ അസൽ റൂൾ പ്രകാരം ഇത് സ്പീഡ് റോഡാണ്. ഇവിടെ നമുക്ക് 80-90 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന വണ്ടിയാ. ഇത് ചവിട്ടി കിട്ടിയില്ലേ എന്ത് ചെയ്യും? ആ വണ്ടീനകത്തൊരു 6-7 പേരുണ്ട്.
നമ്മളങ്ങനെ വെസ്റ്റ് ബംഗാൾ കടന്ന് ബീഹാർ കയറിയിരിക്കുകയാണ്. ഇങ്ങോട്ട് നോക്കിയേ, പാലത്തിൻ്റെ ഈ ഒരു പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബീഹാറും വെസ്റ്റ് ബംഗാൾ ബോർഡർ. നോക്കിയേ, ഈ കാണുന്ന നാല് വരിയുടെ നടുക്കുണ്ടോ ഓരോ കടകളും സംവിധാനങ്ങളൊക്കെ കാണുന്നത്.
പിന്നെ അവിടെ ഇവിടെ ചേട്ടനും അനിയനും ആണല്ലോ, അവിടെ ഇത് സെയിം ആണ്.
അങ്ങോട്ടും അങ്ങോട്ടും വരുമ്പോൾ കാണാം. അതെ, ഐസ് പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫോഗിയാണ്, ഭയങ്കര മൂടലായിരുന്നു കേട്ടോ.
പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂരി വാഴും.
ആ ആ
രാത്രി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റോഡ് മൊത്തം ബ്ലോക്കായിരിക്കും ഇവിടെ.
താറാവ് വളർത്തലിൻ്റെ കൂടാണ് ഈ കാണുന്നത്.
ആ ഇത് അറവളത്തല്ലേ?
താറാവ് ഇപ്പം അങ്ങോട്ട് പോയി. ഇനി നിങ്ങൾക്ക് അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലാൻ നേരത്ത് ഇത് ബീഹാറാട്ടോ. ആ ഇത് ബീഹാറാണ്. ഇതപ്പോൾ അങ്ങോട്ട് നോക്കി, അങ്ങോട്ടൊക്കെ ഫുള്ള് കച്ചറയായിട്ട് കിടക്കുക, ഫുള്ളെല്ലാം.
പിന്നെ
ആ
സർവീസ് റോഡാണ്
സർവീസ് റോഡ് മൊത്തം കച്ചവട സർവീസായി. നോക്കിയേ, സർവീസ് റോഡ് വണ്ടി ഓടാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്, അത് മൊത്തം സർവീസ് റോഡ്.
ആ അതെ അതെ. ആ ബീഹാറിൻ്റെ ഒരു സ്ലീപ്പർ ബസ് നോക്കിയാ നീ.
നീ എവിടെ ഇങ്ങോട്ട് നോക്കിയേ, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്കി.
ആ ഇതാ ഇങ്ങോട്ട് നോക്കടാ, ഫുള്ള് ഇതേപോലെയുള്ള വളർത്തല് അതുപോലെയുള്ള സംഭവങ്ങളാട്ടോ.
കരിമ്പിന്റെ ചണ്ടി കൊണ്ട വഴിക്ക് മൊത്തം നോക്കിയേ.
ഇവിടെ ഒന്ന് NH ഒന്ന് സ്ട്രോങ് അല്ലെന്ന് തോന്നുന്നു കേട്ടോ ലിവിനെ.
നമ്മുടെയൊക്കെ അവിടെ എന്നെ
നമ്മുടെ നാട്ടിലൊക്കെ ഒരു പാവപ്പെട്ട ഒരു തട്ടുകട ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ അപ്പം പൊളിപ്പിക്കും.
അതെ തട്ടുകട പോട്ടെ, ഒരു മുറുക്കാൻ പീടിക കൊണ്ട് വെച്ചെന്ന് ചോദിച്ചോ, അന്നാ മഴ പൂട്ടിച്ചത് കൈ കൊടുക്കും.
നമ്മൾ ബീഹാറിലേക്കും വെസ്റ്റ് ബംഗാളിലൊക്കെ കാണുന്നൊരു സ്ഥിരം കാഴ്ച കേട്ടോ. അതായത് ഇവർ റോഡിൻ്റെ സൈഡ്, അതായത് നാല് വരി, രണ്ടും രണ്ടും നാല് വരി നോക്കിയേ, ആ റോഡിൻ്റെ പകുതി അവരെടുത്തു. ഇതൊക്കെ ഉണ്ടല്ലോ, എനിക്കറിയത്തില്ല ഇതൊക്കെ എന്നെ ഇങ്ങനെയെന്നുള്ളത്. ഇവിടെ ഒന്നും ആരും ഇതിനെതിരെ പറയാനൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാടാ ലിവിനെ,
അതല്ല ഇവനെ, ഇതിനകത്ത് മനുഷ്യന് ഏറ്റവും കൂടുതൽ ജീവന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കണ്ട. ഒരു ഇവിടെയുള്ള മനുഷ്യന്മാർക്ക് അറിയത്തില്ല, എന്നാൽ അറിയാവുന്നവരത് പറഞ്ഞു കൊടുക്കണ്ടേ.
ഇതെന്നാ സംഭവം എന്നറിയത്തില്ല. ഈ ഡെലിവറിയുടെ ഈ വണ്ടി തന്നെ ഇവിടെ കിടക്കുന്നേ.
ആ ആ കല്ലെടുത്തെറിഞ്ഞ ഇടിച്ചല്ല
ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ചു.
ഇല്ലില്ലില്ല, എന്തോ ആരോ ഇടിച്ചിട്ടേ ആ കല്ലൊക്കെ എടുത്തെറിഞ്ഞ ആൾക്കാർക്ക് എടുക്കാൻ പറ്റാ, ഇവർക്ക് കമ്പനിക്കാർക്ക് എടുക്കാൻ പറ്റാ കിടക്കുന്ന കേട്ടോ.
കല്ലെടുത്ത്. ആ മിക്കവാറും പശുവിനെ വല്ല ഇടിച്ചിട്ടേ വല്ല പ്രശ്നം.
എന്തോ കല്ലെറിഞ്ഞാ കാണുന്ന വണ്ടിയിൽ.
ആ അതാ
ഇവിടെ നിന്നൊക്കെ പറഞ്ഞാൽ 10 പൈസയുടെ വിവരമില്ലേ. നമ്മൾ നമ്മളെ സൂക്ഷിച്ചു വേണം. കാരണം വെച്ചാൽ വെളിവില്ല, നമ്മൾ എന്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇവർ പറയുന്നതാണ് നിയമം.
അതായത് ഇവരെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ട് അവർ ആലോചിക്കുള്ളൂ, അതിന് മുന്നേ ഒന്നും ആലോചിക്കൂല. ഇതാ അടുത്തൊരു ലോറിയാണ് റോങ് വരുന്നത്, നോക്കിയവനെ.
വെരി ഗുഡ്, നല്ല തീരുമാനം.
വെരി ഗുഡ്. ഇതാ
ഒരു 4 വരി പാതയിൽ ഒരു ലോറി റോങ് വന്ന് അവൻ കയറി അങ്ങ് പോയേട്ടാ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം ഗൈസ്. നമ്മളങ്ങനെ അടുത്ത ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ടൗണിൻ്റെ അവസ്ഥ വളരെ നല്ല കാര്യം തന്നെ. അതായത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ട, ബ്ലോക്കോട് ബ്ലോക്കാ.
ഇതാ വടിയും കൊണ്ടൊക്കെ ആൾക്കാർ നിൽക്കുന്നത് നോക്കി.
ഈ വടി എന്തിനാ?
വെറും കുട്ടായിസ. നമ്മൾ നേരത്തെ കണ്ടില്ലേ NH അവിടെ ബ്ലോക്ക് ചെയ്തിട്ടേക്കുന്നത്.
ആ
അതിന്റെ അവിടുന്ന് കുറച്ച് നീ വടിയും കൊണ്ട് ദിക്കു ആൾക്കാര് വെറുതെ ഒരു കുറച്ച് മരം.
വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ എന്നാന്ന് ചോദിക്കും.
ഓ, ഒരു NH നശിപ്പിച്ച് നാണക്കല്ലാക്കി വെച്ചേക്കുന്നത്.
ഇതെന്താ ഇവനെ, ഇത് നാഷണൽ ഹൈവേ ആന്ന് വിചാരിക്കണം.
ഈ വണ്ടികളെ ഇവിടെ നിർത്തുന്ന വണ്ടികളെ തല്ലി ഓടിക്കാൻ വേണ്ടിയാ.
ആ തല്ലി ഓടിക്കാൻ വേണ്ടിയാ.
അമ്മാരെ പണ്ട് കാര്യമില്ല. ഈ ഇവിടുത്തെ കരുതച്ച കാര്യം മേടിച്ചാക്കല്ലേ, ഇന്നലെ മേടിച്ചാൽ ക്ഷീണം. ഓ നമ്മ വായു വെക്കാൻ കൊള്ളൂല.
നാക്ക് ചൊറിഞ്ഞു. ഞാൻ ചോദിച്ചിട്ട് സീസണിന്റെ ആന്നാ പറഞ്ഞേ. അപ്പൊ ഇത് മേടിക്കുന്നതിന് മുന്നേ ഇവർക്ക് പറയത്തില്ലേ?
ഇവിടെയൊക്കെ അത്യാവശ്യം നെൽപ്പാടങ്ങളൊക്കെ ആയിട്ടോടാ
അല്ല ആയി അവനെ കൃഷിയുടെ ഏകദേശം ആയി.
അല്ലേ?
ആ
ഇനിയിപ്പോ ഒരു 2 മാസം കഴിഞ്ഞാൽ വിളവെടുത്താൽ മതിയായിരിക്കും.
വേറെ കാര്യമുണ്ട്, ബീഹാറിന്റെ പല ഭാഗങ്ങളും വെള്ളക്കെട്ട് കാരണം നെല്ല് മൊത്തം പോയിട്ടുണ്ട്.
ആ, ഒരു മാർക്കറ്റിന്റെ സൈഡ് കിടക്കുന്നുണ്ട് വൃത്തിഹീനം.
എന്ത് വേസ്റ്റ് അവനെ ഇത്.
കൊൽക്കത്തയും ബീഹാറൊക്കെ ഏകദേശം ഒരു നാണയത്തിന്റെ 2 വശങ്ങളാട്ടോ.
ഒരു
വമ്പം ബ്ലോക്ക് കേട്ടോ. ഇതെന്നാടാ ഇത്ര വണ്ടി?
അത് പെട്ടെന്ന് ഒരു ബ്ലോക്കിലോട്ട് ഇത്രയും വണ്ടി വരുമ്പോൾ അത് ബ്ലോക്കായി.
നമുക്ക് 70 രൂപ അല്ലെ 105 രൂപ ഈ കാണുന്ന ടോളിന്.
70
മറ്റേ ഇതല്ലേ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ അല്ലേ?
70 രൂപയാ?
ആ
ഓ അതിനുള്ള റോഡുണ്ട് കേട്ടോ. 70 രൂപയ്ക്കുള്ളുണ്ട്.
ഇത്ര നേരം തല്ലിപ്പൊളി റോഡ് എന്ന് വെച്ചാൽ തല്ലിപ്പൊളി റോഡായിരുന്നു.
പിന്നെ ചിലപ്പോൾ ഈ ടോള് തൊട്ടിട്ട് റോഡ് നന്നാകാൻ ചാൻസ്. ഇവിടെ ആരും ചോദ്യം ചോദിക്കൂലല്ലോ ഇവനെ.
അതെ, ഇവിടുത്തെ നിങ്ങൾ നോക്കി, ബീഹാറിലെയും ഈ വെസ്റ്റ് ബംഗാളിലെ ടോളുകളൊക്കെ നോക്കിയേ.
അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ
ഇത് RTO നിൽക്കുന്നുണ്ടോ ഫൈൻ അടിക്കാൻ വേണ്ടി? എത്ര വണ്ടിയാ പിടിക്കുന്നത്?
ഫൈൻ അടിക്കാൻ
അങ്ങോട്ട് നോക്കടാ, എൻ്റെടാ നിൽക്കുന്നു നോക്കടാ, ഫൈൻ അടിക്കാൻ വേണ്ടി മാത്രം പിടിച്ചാ നിർത്തുന്നത്.
അതൊക്കെ എഴുതുന്നതെന്ന് വെച്ചാൽ അവരുടെ സ്വന്തം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പേപ്പറായിരിക്കും, പക്ഷെ മറ്റേ പേപ്പറൊന്നും ആയിരിക്കില്ല.
മറ്റേ പെർമിറ്റ് ചോദിക്കുന്ന പെർമിറ്റ്.
പെർമിറ്റ് ഇവർ കൈക്കൂലി കൊടുത്തിട്ടുണ്ട്, ഇത് ഒഴിവാക്കി വിടുക, അല്ലെങ്കിൽ ഒരു വലിയ പൈസ ഫൈൻ ഇട്ട് കൊടുക്കും അതിനെ.
ഇവിടുന്ന് നമുക്ക് എന്തായാലും തിരിഞ്ഞു പോകണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റാഞ്ചിക്ക് നമുക്ക് തിരിഞ്ഞാണ് പോകേണ്ടത്. പിന്നെ അങ്ങോട്ട് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടുവരിപ്പാതയാണുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ആണോ?
ഇത് നോക്കിയേ, പ്ലൈവുഡിൻ്റെ വേസ്റ്റാണ് പോകുന്നത്.
ഓ ഒരു ബൈക്കിൻ്റെ ഒക്കെ കണ്ണിലടിച്ച് കഴിഞ്ഞിട്ടുണ്ട് തീരുമാനം കേട്ടോ. എല്ലാം ഓപ്പൺ ആയിട്ടോ കൊണ്ടുവന്നത്.
നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു പോകണം. എന്നാ തിരക്കാന്ന് നോക്കിയേ.
ഓ അവിടെ ഇങ്ങോട്ടല്ലേ?
ആ ഗൈസ് നോക്കൂ, അതായത് ഫുള്ള് ബ്ലോക്ക് വന്ന് നടക്കും കേട്ടോ. ഇത് എന്നതാണ് ഇവിടുത്തെ അവസ്ഥ.
ഓ ഇവർ ജീവിക്കുന്നതിനെ സമ്മതിക്കണം കേട്ടോ.
ഓ,
നമ്മളൊക്കെ സ്വർഗത്തിലാട്ടോ അവനെ ജീവിക്കുന്നത് കേരളത്തില്.
കേരളത്തിലല്ലേ ഒരു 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 നരകതുല്യം ഇവിടെ.
എബിനെ ഒരു ബസ്സുണ്ടോ?
ആ അതെ
ആ ബസ്സിന് കൊണ്ടുവന്ന ആൾക്കാരെ ഓട്ടോൻ്റെ അകത്താ കൊണ്ടുവന്നത്. എന്നാൽ അവനൊരു ബസ് എടുത്തുകൂടെ? അത്ര ആൾക്കാരെ കൊണ്ടുവന്നല്ലേ, അത് ചെയ്യൂല.
ഗൈസ്, ബീഹാറിലെ പൂർണിയ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ ഔട്ടറിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. ഇനിയും നമുക്ക് 511 കിലോമീറ്റർ അടുത്ത് ഇനിയും സഞ്ചരിക്കാനുണ്ട്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ സിംഗിൾ ലൈനിൽ കൂടിയാണ് ഇതുണ്ട്.
നമ്മള് പാട്ടിനെ പോന്നിട്ടോ.
പാട്നയല്ല, നമ്മൾ റാഞ്ചി ആടി.
റാഞ്ചി അവരെ പല
ഇതുണ്ടോ ഈ റൂട്ടാ, ഈ റൂട്ടിൽ കൂടിയാണ് നമ്മൾ നേരെ പോകുന്നത്. നമ്മൾ റാഞ്ചി ആ റൂട്ടാണ് പോകുന്നത്.
ഇവിടുന്ന് ഇനി അവിടെ ചെന്നിട്ട് വേണം നമുക്ക് ഇരിട്ടിക്ക് ഡയറക്റ്റ് ലൊക്കേഷൻ ഇടാം. അങ്ങനെ ആകുമ്പം നമുക്ക് മഹാരാഷ്ട്ര നമുക്ക് കട്ടായി കട്ടായി പോകാല്ലേ അവനെ.
അതെ, കനലിൽ മറ്റേ ബീഫും മറ്റേ ഇതൊക്കെ ആക്കിയെടുക്കുന്ന സ്ഥലമാണ്.
അവിടെ നിർത്തിക്കാൻ ഇവിടെ എല്ലാം കിട്ടും നമുക്ക്. ഇവിടെ കറി, ചിക്കൻ കറി കിട്ടും, റൊട്ടി കിട്ടും, എല്ലാ സാധനവും കിട്ടും, എല്ലാ ചാവലുണ്ട്.
ചാവലെല്ലാം ഉണ്ടല്ലേ, മുമ്പേ കടിക്കാം.
നമുക്ക് ഇവിടെ തന്നെ കഴിക്കാം, അത്യാവശ്യം വൃത്തിയുണ്ട്. നീ ഫ്രണ്ടിൽ പാർക്ക് ചെയ്ത് ഇങ്ങോട്ട് നടന്നു വരാം, സ്ഥലമുണ്ടല്ലോ.
ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്യും.
ഏത് ഇതിൻ്റെയോ?
ആ,
ഇതിൻ്റെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്ത് അവർ സമ്മതിക്കുമോ?
ഇവിടുത്തെ ഒരു മെയിൻ സംഭവമാണ് ഈ കാണുന്ന കനൽ കണ്ടോ?
ആ ഓ ബിരിയാണി മിലേക്കാ.
ഈ കനലിനകത്തോട്ട് ചിക്കൻ വെക്കും, ഇപ്പം ഇല്ല.
നേ മിലേഗ
അപ്പോൾ നമുക്കിവിടെ എന്നാ കിട്ടുന്നതെന്ന് വെച്ചാൽ കഴിക്കാം കേട്ടോ.
ഓ ക്യാ കുടം
നമ്മൾ 7 പേരുണ്ട്. 7 പേർക്ക് വലിയ കുഴപ്പമില്ലാതെ വൃത്തിയൊക്കെയുള്ള സ്ഥലം.
ഓ മട്ടനെ എബിനെ ഇവിടെ ബിരിയാണി കിട്ടൂല.
ആൾക്കാർ സാധാരണക്കാരെ കഴിക്കുന്നത്. ആ വേണ്ട, ഉള്ളത് മതി.
ചിക്കൻ മിലേഗ,
ആ
മട്ടൻ മിലേഗ, ദൂസറ ക്യാ മിലേഗ, അണ്ട മിലേഗ,
അച്ഛാ,
अंडा नहीं मिलेगा, मछली मिलेगा।
മച്ചിലി മിലേഗ.
ഓ खाने का राइस है, रोटी है,
हाँ राइस है, रोटी नहीं होगा, राइस होगा।
മേരിക്കാം ഗൈസ്.
ഇരിക്കെ
അതായത് ഇവിടെ നമ്മളെല്ലാവരും ചോറ് പറഞ്ഞു. ആ എന്തിനാ?
ഓരോ കസാരയിടോ സാറിനിരിക്കാൻ.
എന്നാ സാറിരുന്നോ?
എബിനെ, ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിന്റെ സൈഡ് പൂട്ടല്ല, ഫോണൊക്കെ എടുത്തിട്ട് പോകും.
ആ ഞാൻ പൂട്ടി.
നിന്റെ സൈഡ് പൂട്ടിയോ?
ആ ഈ ചിക്കൻ ഈ സാധനത്തിന് 1200 രൂപ കേട്ടോ.
ഇപ്പുറത്തെ തുറന്നതിന് കുഴപ്പമില്ല.
അതിൻ്റെ അകത്ത് ആ ഭയ്യ 1200 ഏക് ഹണ്ടി കാ 1 kg. ആ 1 കിലോ ചിക്കൻ കേട്ടോ. അബി നെയ്യനാ, അബി നെയ്യേ
എബിനെ ചിക്കൻ അല്ല, ചിക്കൻ അല്ല, അത് മട്ടനാണ് 1 കിലോത്തിന്.
ആ मटन है चिकन है?
നീ എന്നാ പറയുന്നേ?
चिकन नहीं है, देखने के लिए किधर है? അതെ ഇതിൻ്റെ അകത്തുണ്ട്.
ഈ മട്ടന്
ആ ഇത് ഇതിൻ്റെ അകത്തുണ്ട്. ഇതാ ഏ മട്ടൺ ചിക്കൻ കോൺസാ വാലായ. ആ ഏ മട്ടൺ 1 കിലോ മട്ടൺ.
മട്ടൻ, ഇത് ചിക്കൻ.
ഇത് ചിക്കൻ. ഓ ചിക്കൻ ഏന ടീക്ക ടീക്ക. ഓ മച്ചലിയേന. ആ ഇതാണ് ചിക്കൻ. ഓ നല്ല ചിക്കൻ കറി നല്ല കറിയാ കേട്ടോ.
കിട്ടില്ല, ചിക്കൻ കറിയാണല്ലോ.
ടീക്ക
ടീക്ക്
ചിക്കൻ തേതോ. ഇതെല്ലാം മറ്റേ ഇതാട്ടോ, ഓലയോ പായോ അങ്ങനത്തെ എന്തോ ഒരു സാധനം കേട്ടോ. എന്നാന്നുള്ള എനിക്ക്
ഓട ഓട വെച്ചിട്ട് അതിന് മേളത്തെ ഷീറ്റും. വേറെ കേസുണ്ട്, ഇവിടെ ചോറ് നമ്മുടെ നാട്ടിലത്തെ പോലെ അൺലിമിറ്റഡ് അല്ല. ചോറ് അവർ തരും, ചിക്കൻ കറി. അത് കഴിഞ്ഞിട്ട് നമ്മൾ എത്രത്തോളം മേടിക്കുന്നു അത്രത്തോളം നമ്മൾ പൈസ കൊടുക്കണം. അങ്ങനെയാണ് ഇവിടുത്തെ സെറ്റപ്പ്.
അതായത് 80 രൂപ ചോറിന് നമ്മുടെ നാട്ടിൽ എത്ര ലാഭമാന്ന് നോക്കിയാൽ ഒരു ചോറിന് 40 രൂപ 50 രൂപ എങ്ങനെയുള്ളൂ. ഇവിടെയോ ഭാവി നമ്മളിവിടെ വലിയ പൈസയാവും കേട്ടോ. ആ
പിന്നെ നമ്മുടെ അവിടെ അങ്ങനെ അങ്ങനെ ആയായി വരുന്നുണ്ട്.
അതെ.
ഇപ്പം നമ്മുടെ ഈ പഴയ പഴയ ഹോട്ടലില്ലേ, അവരിങ്ങനെ നമുക്കിങ്ങനെ ചോറ് കൊടുക്കുന്ന കാരണമാണ് ഇങ്ങനത്തെ പൈസ. അല്ലെ ഇനി ഇനി മാറിക്കൊണ്ടിരിക്കും.
പിന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ആ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനിയും വാഹനം ഓടിക്കണം, അതാണ് കാര്യം.
ആ ഓടിക്കണം. നമുക്ക് ഇന്ന് ഒരു 600 650 700 കിലോമീറ്റർ ഓട്ടണം.
ബീഹാറൊക്കെ കഴിഞ്ഞ ഡ്രൈവർ മാറാട്ടോ വേണമെങ്കിൽ.
അതിനാ
രണ്ട് ഡ്രൈവർമാര് വേറെ ഉണ്ട് കേട്ടോ.
രണ്ട് ടവർമാര്, എന്നാ ടവർമാര്. പിന്നെ ഇതിൻ്റെ കൂടുതൽ എന്നൊക്കെയാടാ, കിഴങ്ങാ.
കിഴങ്ങ് വേറെ എന്തോ കൂടി അവിടെ ഉണ്ട് കേട്ടോ, അവർ തരാത്ത കേട്ടോ നമുക്ക്.
ആ കിഴങ്ങ് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. നമുക്കിത് ഇഷ്ടപ്പെടില്ല കേട്ടോ. നോക്കിയേ, നമുക്ക് പിടിക്കൂല.
ഈ ചിക്കൻ കറിയാണല്ലോ.
കണ്ണും കടയ്ക്കാം. രണ്ടും തോന്നിയാ നിങ്ങൾ പുറം രാജ്യത്തൊക്കെ പോയി പറ്റില്ല തന്നെ ഇങ്ങനെ അങ്ങ് പിടിക്കാം. അതെ
ഇത് ഞാൻ എവിടുന്ന് ഏറ്റവും കൂടുതൽ കണ്ടുപിടിച്ചതെന്ന് ഞാൻ പഠിച്ചതെന്ന് പറയാം, ചൈനയിൽ നിന്ന്. അവിടെ നമുക്ക് പറ്റിയതൊന്നുമില്ല, കണ്ണടയ്ക്കും അങ്ങ് കഴിക്കുക അല്ലേ ഇവനെ.
മൈക്കിൾ കഴിക്കുന്നുണ്ടോ അഭിരാമി? ഫൈനലി നമ്മൾ ഭക്ഷണം കഴിച്ചു, വണ്ടിയെ കയറി നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് പോവാണ്. ഗതികേട് കൊണ്ട് കഴിച്ചാട്ടോ, അതിൻ്റെ ചൊവയും മണം വായിന്ന് പോകുന്നില്ല. ഒരു മുട്ടായി മേടിച്ചു വായിലിട്ടു.
രാവിലെ അട്ട കിട്ടി, ഇപ്പൊ ചിക്കൻ കിട്ടി, ഒരു സന്തോഷം. പോയാക്കല്ലേ വണ്ടി ഇവിടെ
അതെ, അതിൻ്റെ സൈഡൊക്കെ കാണണം, അതിൻ്റെ സൈഡൊക്കെ കാണണം.
ബാത്റൂം പോയി കാണുവന് തിന്നല്ലോന്നായിപ്പോയി.
പോണ സ്ഥലമുണ്ടല്ലോ.
ഓ നമ്മേ നോക്കിയത് അരി കയറ്റുന്ന സ്ഥലം കേട്ടോ. അരി കയറ്റുന്ന സ്ഥലം. ഇതെല്ലാം മില്ലുകളാണ്. നോക്കിയേ, ഇതെല്ലാം നമ്മുടെ നാട്ടിലേക്കൊക്കെ ആയിരിക്കും ഈ അരികളൊക്കെ. അല്ലടാ,
നിസാര പൈസക്കാക്കി അരി മേടിക്കുന്നത്, കൊടുക്കുമ്പോഴാണ് ഭയങ്കര പൈസ.
അവിടെ എത്തുന്ന നല്ല പൈസ. ഞങ്ങളെല്ലാവരുമേ ഫ്രണ്ടിരിക്കും. അപ്പം മൈക്കിളങ്ങ് പോന്നു.
നമ്മൾ ആമ്പിള്ളേരല്ലേ, ആമ്പിള്ളേരെല്ലാം ഫ്രണ്ടിലല്ലേ ഇരിക്കുന്നേ, അവൻ കാണുന്നില്ലേ?
ആ ഓ, അന്ന് വേറൊന്നുമല്ല, ഐസ്ക്രീമിന് വേണ്ടിയാ.
അല്ലേടാ?
അത് 100% ഉറപ്പാ.
ഐസ്ക്രീം വേണോ? ഐസ്ക്രീം വേണോ? നീ ഐസ്ക്രീമിന് പോരാ. ഐസ്ക്രീം വേണോ?
ഓ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഇവന്മാരുടെ കണ്ണൻ തിരിവുകൾ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ വരുന്നതാണ്.
Yes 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 yes.
Guys നോക്കൂ, അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാതിരിക്കുക.
Good bye and good night and good see you.